ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. ഹരേ കൃഷ്ണ. സോ രാവിലെ നമ്മുടെ ആദ്യത്തെ സെഷനിൽ രണ്ട് വിഷയമാണ് ചർച്ച ചെയ്തത്. ഓർമ്മയുണ്ടോ? രണ്ട് ടോപ്പിക്കാണ് രാവിലെ നമ്മൾ ചർച്ച ചെയ്തത്. എന്തൊക്കെയാണ് രണ്ട് ടോപ്പിക്? ഭക്തി, മനസ്സിൻ്റെ ശാന്തി സൂക്ഷിക്കേണ്ടത് അവരവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ആരെങ്കിലും വന്ന് ഇവൻ കാരണം എൻ്റെ മനസ്സമാധാനം പോയി എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. എങ്ങനെയാണോ എൻ്റെ സാധനങ്ങൾ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എൻ്റേത്, എൻ്റെ കാറ്, എൻ്റെ വീട്, ഇതൊക്കെ പൊടിയടിച്ച് ക്ലീനാക്കി എൻ്റെ റെസ്പോൺസിബിലിറ്റി. അതേപോലെ എൻ്റെ മനസ്സിൻ്റെ സമാധാനം സൂക്ഷിക്കേണ്ടത് ഞാൻ. ശരി, ഒരു ടോപ്പിക്. രണ്ടാമത്തത് ഭക്തി എല്ലാവർക്കും വേണ്ടി വഴങ്ങും, പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ മാറ്റമില്ല. നാമജപം, യമനിയമങ്ങൾ അതെല്ലാവർക്കും ഒന്ന് തന്നെയാണ്, പക്ഷേ പരിശീലനം ഓരോരുത്തർക്കും വഴങ്ങും. മൂന്നാമത്തത്, നമ്മുടെ കയ്യിൽ ഇരുന്ന് തെറ്റ് പറ്റിയില്ല, എന്നാലും ഒരുപാട് ജീവിതത്തിൽ പരീക്ഷണവും ഇതൊക്കെയാണെങ്കിൽ വളരെ ക്ഷമയോട് നേരിടുക. എത്ര പരീക്ഷണമുണ്ടായോ അത്രയ്ക്കും അത് പിന്നീട് ഗുണമായി മാറും. ഉദാഹരണം, ചെയ്യാതെ തെറ്റിന് പഴിച്ചൊല്ല് കേട്ടവരാരെങ്കിലും ഈ വേദിയിലുണ്ടോ? പറഞ്ഞു തീർന്നില്ല. ചെയ്യാത്ത തെറ്റിന് പഴിച്ചൊല്ല് കേട്ടവർ എത്ര പേരുണ്ട്? എല്ലാരും ഉണ്ടോ?
അപ്പൊ നമുക്ക് ദേഷ്യം വരും, ഞാൻ ഈ തെറ്റ് ചെയ്ത. സായി പ്രഭു ഉണ്ടോ? രണ്ട് കൈയും തൂക്കി. വീട്ടിൽ നിന്നാണാ? ആഹാ, ഹലോ, പാവത്തിന് ഡെയിലി വഴക്ക് പറയോ? അങ്ങോട്ടാണ്. അപ്പോ ഇത് പലരുടെ ലൈഫിലും സംഭവിക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എന്നിട്ടും എനിക്കൊരു പരീക്ഷണം വരുവാണെങ്കിൽ അതെൻ്റെ ലൈഫിന് പരീക്ഷയാണ്, ടെസ്റ്റാണെന്ന് വിചാരിച്ചിട്ട് സമാധാനത്തോട് ഫേസ് ചെയ്യണം. നമ്മൾ റോഡിൽ നടന്നു പോകുന്നു, KSRTC bus ഫ്രണ്ടിൽ വന്ന് അടിച്ചാൽ, അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തിട്ട് നമ്മുടെ തെറ്റ് കാരണം ഒരു ദോഷം സംഭവിച്ചാൽ നമുക്ക് വിഷമിക്കാം. പക്ഷേ ഞാൻ അങ്ങനത്തെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിലിരുന്ന് തെറ്റ് പറ്റിയിട്ടില്ല, എന്നിട്ടും ലോകം പഴിച്ചൊല്ല് ചൊല്ലുന്നുണ്ടെങ്കിൽ ഞാൻ അത് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമേയില്ല. മനസ്സിലായോ? റോഡിൽ നടന്നു പോകുമ്പോൾ KSRTC bus ഫ്രണ്ടിൽ വന്നടിച്ചാൽ നമ്മൾ വിഷമിക്കണം. കാരണം നമ്മൾ കണ്ടു ബസ് വരുന്നത്, അങ്ങോട്ട് മാറാം ഇങ്ങോട്ട് മാറാം എന്തെങ്കിലും ചെയ്യായിരുന്നു. ബാക്കിൽ കൂടെ വന്നടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ എൻ്റെ കർമ്മഫലം എന്ന് വിചാരിച്ചിട്ട് ആ നേരത്ത് വിഷമിക്കരുത്. തെറ്റ് പറ്റി, ഞാൻ തെറ്റ് ചെയ്തു, എന്നിട്ടാണ് ഒരു ദോഷമെങ്കിൽ എനിക്ക് വിഷമിക്കാം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എന്നിട്ടും പരീക്ഷണവും പഴിച്ചൊല്ലൊക്കെ വരുമ്പോൾ ക്ഷമയോട് കാത്തിരിക്കുക. ആ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ പഴിച്ചൊല്ലെല്ലാം നമുക്ക് ഗുണമായി തീരും. മനസ്സിലായോ? ഇത് രാമായണത്തിൽ ഹനുമാന്റെ ജീവിതത്തിലൂടെയാണ് മനസ്സിലാക്കുന്നത്. ഹനുമാൻ സുഗ്രീവനേക്കാളും എല്ലാ തരത്തിലും ഉയർന്ന വ്യക്തിയായിരുന്നു. വിദ്യാഭ്യാസത്തിൽ, ശക്തി, കഴിവ്, ഭക്തി എല്ലാത്തിലും സുഗ്രീവനേക്കാളും ഒരു പടി ഉയർന്ന വ്യക്തിയാണ് ആര്? ഹനുമാൻ. പക്ഷെ ആരാ രാജാവായത്? സുഗ്രീവൻ. ഹനുമാൻ ഒരു ദാസനായിട്ടാണ് അവിടെ കഴിയുന്നത്. ക്ഷമയോട് ഹനുമാൻ എവിടെയും പ്രതികരിച്ചിട്ടില്ല. ഒരു ഉദാഹരണം, ഹനുമാൻ എന്ന വാക്ക് പേര് തന്നെ താടി പൊട്ടിയവൻ എന്നാണ് അർത്ഥം. 5 വയസ്സുള്ളപ്പോ ഭയങ്കര കുസൃതിയായിരുന്നു. ആര്? ഈ കുഞ്ഞുങ്ങൾ കുസൃതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം വലുതാകുമ്പോൾ അവർ ശാന്തരായിരിക്കും, ലോകത്തിന് നന്മ വരുത്തുന്ന നല്ല സ്വഭാവമുള്ളതായിരിക്കും. ചിലത് കുഞ്ഞായിരിക്കുമ്പോൾ ഒരു തെറ്റും ചെയ്യൂല, ഒച്ചയും ആവാം, പിന്നെ നാട് വിറ്റ് കളയും.
ചെറുതിൽ കുസൃതി കാണിക്കുന്നതെല്ലാം നല്ലതാണ്. കൃഷ്ണ ഭഗവാന്റെ ലീലകളൊക്കെ വായിച്ചിട്ടില്ലേ? എത്രമാത്രം കുസൃതി കാണിച്ചു. ചൈതന്യ മഹാപ്രഭു കുസൃതി കാണിച്ചു. എല്ലാ മഹത് വ്യക്തികളും ബാലന്മാരായിരുന്ന സമയത്ത് വളരെയധികം കുസൃതി കാണിച്ചവരാണ്. അപ്പൊ കുട്ടികൾ കുറുമ്പ് കാണിക്കുന്നത് നല്ലത് എന്നാ പറയുന്നത്. അപ്പോ 5 വയസ്സായിരുന്ന സമയത്ത് ഹനുമാൻ കാണിച്ച കുസൃതികൾക്കൊരു അതിരില്ല. എന്ത് കണ്ടാലും എടുത്ത് വായിലിടും. ഈ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ലേ, എന്ത് കയ്യിൽ കിട്ടിയാലും ഫസ്റ്റ് എടുത്ത് വായിലിടും. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ ആകാശത്തിൽ ചുവപ്പ് കളറിൽ ഒരു പഴം, അങ്ങോട്ട് ഒറ്റ ചാട്ട തിന്നാൻ പോയി. ഏതിന്? സൂര്യനെ തിന്നാൻ പോയി. ഇനിയൊരു ദിവസം നോക്കിയപ്പോ ഇന്ദ്രൻ നല്ല വെള്ള കളറിൽ 4 കൊമ്പുള്ള ഒരു ആനയെ കൂടെ യാത്ര ചെയ്യണം. ഇന്ദ്രനെ ഒരു തട്ട് തട്ടിയിട്ടിട്ട് ആനയെ പിടിച്ച് വായിലിട്ടു. ദേവന്മാർക്കെല്ലാം ഭയമായി തുടങ്ങി ഈ കുട്ടിയെ. കാരണം തോൽപ്പിക്കാൻ, യുദ്ധമൊന്നും ചെയ്ത് തോൽപ്പിക്കാൻ പറ്റുന്നില്ല. ബൃഹസ്പതിയുടെ കയ്യിലുണ്ടായിരുന്ന കമണ്ഡലവും വേദവും എല്ലാം എടുത്തോണ്ട് പോയി ഒരു ദിവസം. ഒരു ശാന്തനായ ഋഷി, അദ്ദേഹം ജീവിതത്തിൽ ദേഷ്യപ്പെട്ടിട്ടില്ല. ആരോ ഹനുമാന്റെ അടുത്ത് പറഞ്ഞു, ആ ഋഷി ഇന്ന് വരെ ദേഷ്യപ്പെട്ടിട്ടില്ല. എന്തെയ്തു? അദ്ദേഹം കണ്ണു അടച്ച് തപസ്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹനുമാൻ മുന്നിൽ ചെന്നിട്ട് ഒരു കടുവയെ പിടിച്ച് കെട്ടിവെച്ചു. ഋഷി തപസ്സി ഓമെന്ന് കണ്ണു ഫ്രണ്ടിൽ കടുവ. ഒരു അധ്യായം തന്നെ ഉണ്ട് ഈ കുഞ്ഞ് കാണിച്ച കുസൃതി. അത്രയ്ക്കും കുസൃതിയാ. ഇവരെ കൊണ്ട് പൊരുതിമുട്ടി ദേവന്മാർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവരുടെ കാര്യം അവരുടെ സേവനത്തിലാണ് ചെന്ന് ഇടപെടുന്നത്. ഇന്ദ്രൻ മഴ പെയ്യിക്കുമ്പോൾ വെള്ളം മുഴുവൻ കുടിച്ചു കളയും. ദേവന്മാരുടെ വേദങ്ങൾ എടുത്തോണ്ട് പോകും, കമണ്ടൽ എടുത്തോണ്ട് പോകും. എല്ലാരും ചെന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, ആ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കുഞ്ഞ് ജനിച്ചപ്പോഴേ മരണമില്ല, ചിരഞ്ജീവി, സ്വച്ഛന്ത. എപ്പോ വിചാരിക്കുന്നോ അപ്പോഴേ ആ കുട്ടിക്ക് മരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് ചിരഞ്ജീവിമാർ ഭൂമിയിലുണ്ട്. ആരൊക്കെയാണ് മരണമില്ലാത്തത്? ഭീഷ്മര്, പിന്നെ പിണറായി വിജയന, അശ്വത്ഥാമ, പിന്നെ വേറെ അശ്വത്ഥാമ, പിന്നെ ഭീഷ്മര്, മാർക്കണ്ഡേയൻ, ഓക്കെ, ജാംബവാൻ, വ്യാസൻ, വ്യാസമഹർഷി, ഹനുമാൻ കുറെ പേരുണ്ട്. അപ്പോ ഹനുമാന് മരണമില്ലാത്ത ഒരവസ്ഥ. ആ കുഞ്ഞ് ജനിച്ചപ്പോഴേ ബ്രഹ്മാവ് പറഞ്ഞു, ഈ കുട്ടിക്ക് മരണമില്ല, എപ്പോൾ സ്വയം ഈ ശരീരം വിടണം എന്ന് ആഗ്രഹിക്കുന്നു അപ്പോഴേ ആ കുട്ടിക്ക് ചെയ്യാം. ആക്ച്വലി മരണവും ഒരു കണക്കിൽ, അതായത് കുടുംബ പ്രാരാബ്ദങ്ങൾ പൂർത്തീകരിച്ചു വരുന്ന ഒരു മരണം ഒരു അനുഗ്രഹമാണ്. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു, പതുക്കെ ഒരു മുട്ടുവേദനയൊക്കെ വന്നു, കഷണ്ടിയൊക്കെ ആയി, ഇപ്പൊ നമ്മൾ വീട്ടിലൊരു ഭാരമായി. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ടാറ്റാ ബൈ ബൈ പറയണത് നല്ലതാണ് അല്ലേ? അല്ലാതെ എപ്പോഴും അവിടെ ഇരുന്ന മക്കൾ തന്നെ പ്രാർത്ഥിക്കും, ഇതൊന്ന് പോയി കിട്ടുന്നില്ലല്ലോ എന്നവർ പ്രാർത്ഥിക്കും. റൈറ്റ്? വരം മനുഷ്യന് കിട്ടുന്ന വരങ്ങളിലേ വെച്ച് ഏറ്റവും ഉയർന്നതാണ് മരണമില്ല എന്ന് പറയുന്ന ഒരു വരം. അത് മാർക്കണ്ഡേയന് കിട്ടി. മാർക്കണ്ഡേയൻ ജീവിക്കുന്നു, ജനങ്ങൾ ജനിക്കുന്നു മരിക്കുന്നു ജനിക്കുന്നു മാർക്കണ്ഡേയന് ബോറായി തുടങ്ങി. ഒരു സിനിമ ഇഷ്ടപ്പെട്ടു ഒരു തവണ കണ്ടു, രണ്ട് തവണ കണ്ടു, 13ഉം 15ഉം പ്രാവശ്യം ആരെങ്കിലും കാണുമോ? അയാൾക്ക് ഭ്രാന്താണ്. മാർക്കണ്ഡേയൻ ജീവിച്ചിരിക്കപ്പോ ഏതെങ്കിലും കുട്ടി മാർക്കണ്ഡേയന്റെ അടുത്ത് ചോദിക്കുകയാണ്, അപ്പൂപ്പ മുത്തശ്ശ അങ്ങ് ആരാണ്? ഞാൻ നിന്റെ 36,23,365-ാമത്തെ അപ്പൂപ്പനാണെന്ന് പറയേണ്ടി വരും. അത്ര യുഗങ്ങൾ ജനങ്ങൾ ജനിക്കുന്നു മരിക്കുന്നു ജനിക്കുന്നു മരിക്കുന്നു. മാർക്കണ്ഡേയന് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ചത്താ മതി, ഇനി വേണ്ട. ഇവിടെ കൂടിയിരിക്കുന്ന എത്ര പേർക്ക് ഒരിക്കൽ കൂടെ നെന്മാറയിൽ ജനിക്കണം? ആർക്കും വേണ്ടേ? ആർക്കും നെന്മാറ ഇഷ്ടമല്ല. ബൃഹത് ചൈതന്യ പ്രഭുവിന് മാത്രമാണ് ഈ നെന്മാറ രണ്ട് വള്ളിയും പയറും ഇഷ്ടം. വേറെ ആർക്കും നെന്മാറ ഇഷ്ടമല്ല. ആർക്കും വേണ്ട നെന്മാറയിൽ ഒരിക്കൽ കൂടെ ജനനം വേണ്ടേ? ശരി, എല്ലാവർക്കും മതിയായി. പ്രഭുവിനും വേണ്ട. അതൊക്കെ പറയുന്ന എത്ര പേർക്ക് ഗോലോകത്ത് പോണം? ഇപ്പൊ എത്ര പേർക്ക് പോണം? ഈ സെക്കൻഡ് എത്ര പേർക്ക് പോണം? പകുതി കൈ താഴെ വന്നു. ഇപ്പൊ വേണ്ട. നല്ല കഥ. പാവം നമ്മളെയൊക്കെ വിശ്വസിച്ച് ഭഗവാനോടെ കാത്തിരിപ്പുണ്ട്. ശരി, അപ്പൊ ചിരഞ്ജീവിയാണ് ഹനുമാൻ, മരണമില്ലാത്ത അവസ്ഥ. ഹനുമാൻ ചിരഞ്ജീവിയാണ് എന്ന് ബ്രഹ്മാവ് പറഞ്ഞപ്പോ ദേവഗണങ്ങൾ വീണ്ടും പേടിക്കാൻ തുടങ്ങി. ഇപ്പൊ എന്താണ്, ഹനുമാന്റെ കയ്യിൽ ആയുധം കിട്ടിയതുപോലെ ആയി. നമുക്കൊന്നും ആ കുഞ്ഞിന്റെ കുസൃതി സഹിക്കാൻ പറ്റുന്നില്ല. അതും ആ കുട്ടി നമ്മുടെ സൃഷ്ടി സംബന്ധമായുള്ള സേവനങ്ങളിലാണ് ഇടപെടുന്നത്. ഒരു ദിവസം സൂര്യനെ വായിലിട്ടെടുത്തോണ്ട് പോയി. ആലോചിച്ച് നോക്കണം, അടുത്ത ദിവസം സൂര്യപ്രകാശം ഇല്ല, ദിവസമില്ല, രാത്രിയില്ല, പകലില്ല.
ആകെ ബുദ്ധിമുട്ടായി. അങ്ങനെ സൂര്യനെ വായിലിട്ടെടുത്തോണ്ട് പോയ സമയത്താ ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് ഹനുമാന്റെ താടി പൊട്ടിക്കുന്നത്. കൊല്ലാൻ വേണ്ടി അടിച്ചതാ, താടി പൊട്ടി, അത്രേ സംഭവിച്ചുള്ളൂ. ഈ വജ്രായുധം ദേവേന്ദ്രൻ വേറെ ആരുടെ മീതെ പ്രയോഗം ചെയ്തിരുന്നാലും അവർ മരിച്ചു പോകും. ഹനുമാന്റെ മാക്സിമം ഡാമേജ് എന്താണ്? താടി, അത്രേ സംഭവിച്ചുള്ളൂ. ഒരിക്കൽ ബൃഹസ്പതി വിഷം കൊടുത്ത ആ കുട്ടിയെ കൊല്ലാൻ, എങ്ങനെയെങ്കിലൊക്കെ കൊന്നു കിട്ടണ്ടേ. വിഷം കൊടുത്തപ്പോ ആ വിഷം എന്താ, ഈ രണ്ട് കമ്മലായി മാറി. അത് തലയിലിട്ട് ആടിക്കൊണ്ടാണ്. ഒരു വിധത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി. അവര് സഹികെട്ടു. അവസാനം ദേവന്മാര് തീരുമാനിച്ചു, എന്നാ ശരി, ഈ കുട്ടിക്ക് വിദ്യാഭ്യാസം അതിൻ്റെ ഒരു കുറവുണ്ട്, ശരിക്കും പഠിച്ചാ ഇതിൻ്റെ ഈ കുസൃതിയൊക്കെ മാറും. ബൃഹസ്പതി പഠിപ്പിക്കാൻ തുടങ്ങി. ബൃഹസ്പതി 10,000 കൊല്ലം എടുത്ത് പഠിച്ച് കരസ്ഥമാക്കിയ വിദ്യ ഒറ്റ ദിവസത്തിൽ ഹനുമാൻ തീർന്ന. അത്രേ ബുക്സ് ഉള്ളൂ, എല്ലാം പഠിച്ചു കഴിഞ്ഞു. വേറെ ഉണ്ടെങ്കിൽ പഠിപ്പിക്കാൻ. ബൃഹസ്പതിയുടെ കയ്യിൽ വേറെ പുസ്തകവും ഇല്ല, ഉള്ളതും പഠിപ്പിച്ചു. ഒരു വിധത്തിൽ ആ കുട്ടിയെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എന്തായി? മരണമില്ലാത്ത ഒരവസ്ഥ. അതിൻ്റെ പുറകെ ഇപ്പൊ സർവത്ര വിദ്യയും കയ്യിൽ കിട്ടി. ഇനി ആ കുട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ദേവന്മാരെല്ലാം ഭയന്ന് ഇതെങ്ങനെയെങ്കിലും ഇതിൻ്റെ പിടിയിലിരുന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് എല്ലാരും കൂടെ കുട്ടിയെ ശപിച്ചു. എന്താണ്? പഠിച്ചതെല്ലാം മറന്നു പോട്ടെ, ഇനി ഒരിക്കൽ ഇത്രയും നമ്മൾ കൊടുത്തു, ഇത് പാകപ്പാട് സ്വഭാവവും മാറിയില്ല, അതുകൊണ്ട് പഠിച്ചതെല്ലാം മറന്നു പോട്ടെൻ ശപിച്ചു. ഹനുമാന് യാതൊരു പ്രയാസവും ഇല്ല. ഇപ്പൊ നമ്മൾ കഷ്ടപ്പടിച്ച് പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറും അത് ഇതൊക്കെ ആയി. ഒരു ദിവസം സർക്കാർ പറയാ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞാൽ കേരളത്തിൽ കുറെ ആത്മഹത്യ ഉണ്ടാവും അല്ലേ? ഹനുമാന് യാതൊരു ഭയവും ഇല്ല. ഒരാൾ താടി പൊട്ടിച്ചു, അത് തന്നെ പേരായും മാറി, അതും ഹനുമാന് ഒരു വിഷവുമില്ല. ലോകമേ ഹനുമാനെ ഹനുമാൻ ഹനുമാൻ എന്നാ വിളിക്കുക. ഹനുമാൻ എന്ന് വെച്ചാൽ എന്താണ്? താടി പൊട്ടിയവൻ, താടിയെ പൊട്ടിയവൻ എന്നാണ് അർത്ഥം. ഇപ്പൊ നമ്മളുടെ ഒരാൾക്ക് മുഖത്തൊരു ചെറിയ കുരുവുണ്ട്. അയാൾ അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വന്നാൽ ഹലോ മിസ്റ്റർ കുരു എന്ന് വിളിച്ചാൽ എങ്ങനെ ഇരിക്കും അയാൾക്ക്? ഇഷ്ടപ്പെടോ ദേഷ്യം വരുമോ? അല്ലേ? എല്ലാവർക്കും ദേഷ്യം വരും. പക്ഷെ ലോകമേ ഹനുമാനെ താടി പൊട്ടിയവൻ, താടി പൊട്ടിയവൻ, ഹനുമാൻ ഹനുമാൻ, അത് സ്തുതിയായി മാറി. എന്ത് ചെയ്താലും ആ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ പറ്റിയ ഒരു പ്രയാസം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നമുക്കും അങ്ങനെയാണ്, വളരെ ഇഷ്ടമുള്ളവരൊന്ന് വിഷമിച്ച് കാണാൻ ഒരു സന്തോഷമാണ്. ഉണ്ടോ ഇല്ലേ? നമുക്ക് അടുപ്പമുള്ളവരെയൊക്കെ വെറുതെ പറഞ്ഞൊന്ന് കരയിക്കുന്നതിലൊരു സുഖം. അങ്ങനത്തെ സുഖം അനുഭവിച്ചവരാരെങ്കിലും ഉണ്ടോ?
ഈ കുഞ്ഞുങ്ങളെയൊക്കെ വെറുതെ കരയിക്കും, അങ്ങോട്ടൊരു നുള്ളു ഇങ്ങോട്ടൊരു കുത്ത്, ഇതൊക്കെ കൊടുക്കും, അതൊരു രസം. പക്ഷെ എങ്ങനെ ദേവഗണങ്ങൾ ശ്രമിച്ചിട്ടും ഹനുമാനെ വേദനിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമായി. അവസാനം ആ ദേവന്മാര് ചെന്നിട്ട് 5 വയസ്സ് കുട്ടിയുടെ കാലി വീണു. ഒരു കാര്യം, ഹലോ, ഞങ്ങളുടെ കാര്യത്തിൽ ഒന്നും ഇടപെടരുത്, ദയവേത് ഞങ്ങളെ ഉപദ്രവിക്കരുത്. അപ്പൊ ബ്രഹ്മാവ് ഇടപെട്ട് പറഞ്ഞു, ആ തന്ന ശാപമെല്ലാം ഞങ്ങൾ തിരിച്ചെടുക്കാം, നിനക്ക് എല്ലാം മറന്നു പോകും, പക്ഷേ ആരെങ്കിലും വന്ന് നിന്നെ ഓർമ്മിപ്പിച്ചാൽ, ഓർമ്മ നൽകിയാൽ നിനക്കിതെല്ലാം തിരിച്ചു കിട്ടും. അനുഗ്രഹം കിട്ടിയിട്ടും ഹനുമാന് ഒരു പ്രയാസവും ഇല്ല, ശപിച്ചാലും ഒരു വിഷമമില്ല, അനുഗ്രഹം കൊടുത്താലും ഒരു ആനന്ദമില്ല. ഗീതയിലൊരു ശ്ലോകമുണ്ട്, തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ ഏന കേനചിത്. സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും ഒരേ മാനസിക അവസ്ഥയിലുള്ള ഒരു വ്യക്തിയാണ് ആര്? ഹനുമാൻ. നമ്മളെ പോലെ നമുക്കൊരു ചെറിയ പ്രയാസം മതി, കരച്ചിലോട് കരച്ചിൽ, ചെറിയ സന്തോഷം മതി, പിന്നെ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് അയ്യോ. അതിൽ ചിലർ കോമഡി, ദിവസം രാവിലെ ഇഡ്ഡലിയൊക്കെ എടുത്ത് വെച്ച് ഫോട്ടോ, പാവം അയാളുടെ വീട്ടിൽ ഇഡ്ഡലി കിട്ടില്ല എന്നാ തോന്നുന്നത്. ഇഡ്ഡലി, ദോശ, ചമ്മന്തി എല്ലാം ഫോട്ടോ എടുത്തിടും. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരും ഇല്ല. പാർവതിയാ, നീ ദിവസം ഇഡ്ഡലിയൊക്കെ ഫോട്ടോ ഇടോ? ഇല്ല. സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും ഒരേ മാനസിക അവസ്ഥയിലുള്ള ഒരു മഹത് വ്യക്തിയാണ് ആര്? അപ്പൊ ബ്രഹ്മാവ് ഒരു കാര്യം ചെയ്തു. ഹനുമാൻ, നിന്റെ കഴുത്തില് ആർക്കും കാണാൻ സാധിക്കാത്ത ഒരു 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 മാല ഞാൻ നിന്റെ കഴുത്തിൽ അണിയിക്കാം. ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്ക് മാത്രമേ ആ മാല കാണാൻ സാധിക്കുള്ളൂ. ആരാത്? ആ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് മാത്രമേ നിന്റെ കഴുത്തിലുള്ള ആ അദൃശ്യമായ മാല കാണാൻ സാധിക്കുള്ളൂ. വേറെ ആർക്കും ആ മാല കാണാൻ സാധിക്കില്ല. ഒരു ദിവസം അദ്ദേഹം നിന്റെ മാല കാണും. അന്ന് മുതൽ നിന്റെ ജീവിതം നീ ശ്രീരാമൻ അടിയറ വെക്കണം. അത് കേട്ട അതുവരെ എത്രയോ പേര് വഴക്ക് പറഞ്ഞു, ശപിച്ചു, സ്തുതിച്ചു, നിന്ദിച്ചു, ഒന്നും തന്നെ അദ്ദേഹത്തിന് മാനസികമായി ബാധിച്ചില്ല. ബ്രഹ്മാവ് ഇത് പറഞ്ഞ നിമിഷം ഹനുമാന്റെ കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങി, രോമാഞ്ചമുണ്ടാകാൻ തുടങ്ങി. അതായത് ശാശ്വതമായ ബന്ധം എനിക്ക് ദൈവത്തോട്, ഭഗവാനോടൊപ്പം മാത്രം. ബാക്കിയെല്ലാം ശരിയാണ്, പക്ഷെ താൽക്കാലികമാണ്. ബാക്കി ഒന്നും തന്നെ ശാശ്വതമല്ല. അതുകൊണ്ട് നിന്റെ മാല ഭഗവാൻ തിരിച്ചറിയും എന്ന് പറഞ്ഞപ്പോ ഹനുമാൻ ആനന്ദം കൊണ്ട് പറഞ്ഞു ദേവന്മാർക്ക്, ഇത് മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട വേണ്ട ദേവന്മാരെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, നിങ്ങളുടെ സൈഡേ ഞാൻ വരുന്നില്ല.
ഇനി ആരെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് ഹനുമാൻ പിന്മാറി. അന്ന് മുതൽ ഹനുമാന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ. എന്താണ് ആ ചിന്ത? ഈ മാല തിരിച്ചറിയുന്ന ആള് എപ്പ വരും? ഒറ്റ ചിന്ത. മനസ്സിൽ നിരന്തരം നാല് വിഷയങ്ങളെ ധ്യാനിച്ചാൽ അത് കൺമുമ്പേ വരും. എപ്പോഴും രോഗത്തിനെ കുറിച്ചേ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ രോഗം വരും. ചിലർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, രാവിലെ വയറൊരു പോലെ, അത് ശരിയല്ല, ഇത് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന അസുഖം വരും. അസുഖം ആദ്യം മനസ്സിൽ വരും, പിന്നെ ശരീരത്തിൽ പ്രത്യക്ഷമാകും. അതുകൊണ്ട് അസുഖം വന്നാൽ പോലും എന്തിനെ ചിന്തിക്കരുത്? അസുഖത്തിനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് സ്ഥിരമായി നമ്മുടെ ശരീരത്തിൽ അങ്ങ് കൂടും. ഇനി അഥവാ കൂടിയില്ലെങ്കിൽ ഡോക്ടർമാർ കൂട്ടിച്ചേർത്ത് തരും. അപ്പോ അസുഖത്തിന് നിരന്തരം ധ്യാനിക്കാൻ പാടില്ല. രണ്ടാമത്തത് പാമ്പ്. പാമ്പ് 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 ചിന്തിച്ചുകൊണ്ടിരുന്ന പാമ്പ് ഒരു ദിവസം ഹലോ എന്ന് ഫ്രണ്ടിൽ വന്നു. പാമ്പിനെ വിചാരിച്ചുകൊണ്ടിരുന്ന അത് വരും. രോഗത്തിനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ രോഗവും വരും. മൂന്നാമത്തെ വേറെന്തോ ഒരു സാധനം മറന്നുപോയി. നാലാമത്തത് വിഷ്ണു ഭഗവാനെ, മരണമല്ല, വേറെന്തോ ഒരു സാധനം എന്തോന്ന്, വിഷ്ണു ഭഗവാനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാനും നമ്മുടെ മുൻപേ വരും. അന്ന് മുതൽ ഹനുമാന് ഒരു ചിന്തയേ ഉള്ളൂ, എൻ്റെ മാല തിരിച്ചറിയാൻ പറ്റുന്ന ആളാരാ? അങ്ങനെ പിന്നെ വലിയ ഒരു കഥ, അതൊരു സുന്ദരമായ ഒരു കഥയും കൂടെയാണ്. ബാലിക്കും സുഗ്രീവനും തമ്മിൽ. ബാലിയുടെ കഥ നിങ്ങൾക്കറിയാമോ എന്നറിയില്ല. ബാലി ജീവനോട് ഇരുന്നപ്പോ ദിവസവും രാവിലെ ജഗന്നാഥ് പുരിയിൽ മംഗളാരത്തി ബാലിയുടെ ഊഴമാണ്. എത്ര പേര് ജഗന്നാഥ് പുരി പോയിട്ടുണ്ട്? എല്ലാവരും പോയിട്ടുണ്ട്. അവിടെ ദിവസവും മംഗളാരത്തി ചെയ്യുന്നത് ബാലി, രാവിലെ നിർമാല്യ ദർശനം. അടുത്ത ചാട്ടം ഉച്ചയ്ക്ക് ഉച്ചപൂജ ബദ്രീനാഥിൽ, സന്ധ്യയ്ക്ക് ദ്വാരക, രാത്രി കിഷ്കിന്ധയിൽ വന്ന് ഉറങ്ങും. ഇതാണ് ബാലിയുടെ ഡെയിലി പ്രോഗ്രാം. ഒരു ചാട്ടം ജഗന്നാഥ് പുരിയിൽ മംഗളാരത്തി, ഉച്ചപൂജ എവിടെയാണ്? ബദ്രികാശ്രമത്തിൽ, വൈകുന്നേരം ദ്വാരകയിൽ, രാത്രി. ഡെയിലി പ്രോഗ്രാമാണ് ബാലിയുടെ. ഒരു എന്താ പറയാ, വലിയ ഒരു ദൈവവിശ്വാസിയാണ്. പക്ഷെ സുഗ്രീവനും ഒരു ഭക്തനാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഭഗവാൻ ബാലിയെ അനുഗ്രഹിച്ചില്ല, സുഗ്രീവനെ അനുഗ്രഹിച്ചു? എന്നും പൂജകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാ ബാലി. പക്ഷെ ഭഗവാൻ സുഗ്രീവനെ അനുഗ്രഹിച്ചത്, ബാലിയെ അനുഗ്രഹിച്ചില്ല. രാമായണം പറയുന്നു, ബാലി മതപരമായ എല്ലാ ചടങ്ങുകളും ചെയ്തിരുന്നു.
പക്ഷെ ഭഗവാന്റെ ജ്ഞാനം വളർത്തിയില്ല. ഇത് വളരെ അത്യാവശ്യം. ചിലരുണ്ട് നിരന്തരം മുടങ്ങാതെ അമ്പലത്തിൽ ചെല്ലും, ഡെയിലി അമ്പലത്തിൽ ചെല്ലും, പച്ച മഞ്ഞ നീല ചുവപ്പ് എല്ലാ കുറിയിടും, കവിഴത്തടിക്കും, ചെവിയിൽ വലിക്കും, ഇങ്ങോട്ട് വലിക്കും, കുട്ടും കൊത്തും, കണ്ടിട്ടുണ്ട് അതെല്ലാം. പിന്നെ അമ്പലത്തിൽ 4 ബസ്കി എക്സസൈസൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും, ഓട്ടപ്രദക്ഷിണം. ഇതെല്ലാം നല്ലതാണ്. പക്ഷെ ഈശ്വരൻ ആരാണെന്ന് ജ്ഞാനം വളർത്തിയില്ലെങ്കിൽ ഇതുകൊണ്ട് ഫലമില്ല. ജ്ഞാനം വേണം, ഭക്തിയോടൊപ്പം ഈശ്വരനെ കുറിച്ചുള്ള അറിവും വേണം. ഈ ആചാരങ്ങളോട് ബാല്യ ആചാരങ്ങൾ കൃത്യമായി ചെയ്തു. പക്ഷെ സുഗ്രീവൻ രാമന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചു. അതുകൊണ്ട് ആരാണ് അടുപ്പമുള്ള ആളായി മാറിയത്? സുഗ്രീവൻ അടുപ്പമുള്ള വ്യക്തിയായി മാറി. എനിവേ, ഇതെല്ലാം ബാലി ചെയ്ത് ഇതെല്ലാം. പക്ഷെ സുഗ്രീവനും ബാലിയും തമ്മിൽ അടിയായി. അങ്ങനെ ഒളിച്ചിരിക്കുകയാണ് ഇവർ. ഋഷിമുഖാചലം എന്ന് പറയുന്ന പർവ്വതത്തിൽ സുഗ്രീവൻ ഒളിച്ചിരിക്കുകയാണ്. കാരണം അവിടെ മാത്രം ബാലിക്ക് വരാൻ പറ്റൂല. പണ്ട് ആരോ ഒരു ഋഷി അവിടെ തപസ് ചെയ്തിരുന്നു, അദ്ദേഹത്തിനെ ഉപദ്രവിച്ചുകൊണ്ട് അദ്ദേഹം ശപിച്ചു, ഈ ഏരിയയിൽ വന്നാൽ നീ തലപൊട്ടി ചത്തുപോകും. അന്ന് മുതൽ പേടിയാ ബാലിക്ക്. അതുകൊണ്ട് ആ ഏരിയയിൽ മാത്രം പോവില്ല. അതുകൊണ്ട് സുഗ്രീവൻ അവിടെ ഒളിച്ചിരിക്കുകയാണ്. അവിടെ ദാസനായി ഹനുമാനും കഴിയുന്നു. ഒരു ദിവസം ദൂതന്മാര് വന്ന് പറഞ്ഞു, ഹേ സുഗ്രീവ രാജൻ, രണ്ട് വ്യക്തികൾ ഋഷിമാർ മുനിമാരുടെ വേഷവും ധരിച്ച് ഈ കിഷ്കിന്ധയിലോട്ട് വരുന്നു. കിഷ്കിന്ധ എന്ന് പറയുന്നത് ഇന്നത്തെ ഹംപി. ഹംപി ആരെങ്കിലും പോയിട്ടുണ്ടോ? ഹംപി നല്ല മനോഹരമായ സ്ഥലം. കിഷ്കിന്ധയിലോട്ട് രണ്ടുപേര് വരുന്നു. മുനിമാരെ പോലെ വസ്ത്രം ധരിച്ചിരിക്കുന്നു. പക്ഷെ അവരുടെ തോളുകളും കൈകളും ഇതെല്ലാം കണ്ടാൽ അമ്പും വില്ലും വെച്ചിട്ട് വലിയ പരാക്രമികൾ, ക്ഷത്രിയന്മാരെ പോലെ ഇരിക്കുന്നു. ഉടനെ സുഗ്രീവൻ പറഞ്ഞു, ബാലിയുടെ ആൾക്കാരായിരിക്കും, ഞാൻ ഒളിച്ചിരിക്കുന്നത് കണ്ടുപിടിച്ച് എന്നെ കൊല്ലാൻ വേണ്ടി ബാലി അയച്ച ആൾക്കാരായിരിക്കും. പേടിക്കാൻ തുടങ്ങി. ഹനുമാൻ, നീ ചെന്ന് നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞു. ഉടനെ ഹനുമാൻ ഒരു വയസ്സായ ബ്രാഹ്മണന്റെ രൂപത്തിൽ ഈ രണ്ടുപേരുടെ മുൻപേ ചെന്നു. ആരാണ് രണ്ടുപേരും? രാമലക്ഷ്മണന്മാർ. ഒരാൾ ഗ്രീൻ കളറിൽ, ഒരാൾ പാല് പോലെ വെള്ള നിറം. മുനിമാരുടെ വസ്ത്രം മരവുരിയെല്ലാം ധരിച്ചിരിക്കുക, പക്ഷേ വലിയ അമ്പും വില്ലും കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഉടനെ ഹനുമാൻ അവിടെ ചെന്നു. ഹനുമാൻ ചെന്നിട്ട് ചോദിച്ചു, ഹേ മുനിപുത്രന്മാരെ, ആരാണ് നിങ്ങൾ രണ്ടുപേരും? നിങ്ങളെ കണ്ടാൽ അപരിചിതന്മാരെ പോലെ ഇരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
നിങ്ങളെ ഈ പരിസരത്ത് കണ്ടിട്ടില്ല. വേഷം മുനിമാരുടെ വേഷമാണെങ്കിലും നിങ്ങളുടെ രൂപമൊക്കെ കണ്ടാൽ പരാക്രമികൾ, യുദ്ധത്തിൽ വളരെ പരിശീലനമുള്ളവരെ പോലെ ഇരിക്കുന്നു. ആരാ നിങ്ങൾ രണ്ടുപേർ? ഉടനെ ലക്ഷ്മണൻ പറഞ്ഞു, ഞങ്ങളാരാണെന്ന് ഇരിക്കട്ടെ, ഫസ്റ്റ് അങ്ങാരാണെന്ന് പറയും. ഉടനെ ചിരിച്ചൊണ്ട വയസ്സായ ബ്രാഹ്മണൻ പറഞ്ഞു, അതിഥികൾ വേണം ആരാണെന്ന് വന്ന് പറയാൻ. അതായത് ഒരു വീട്ടിൽ പോയി വാതിലും തട്ടിയിട്ട് വീട്ടിന്റെ ഉടമസ്ഥൻ വാതിൽ ചോദിക്കും, തുറക്കുമ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റും നിങ്ങൾ ആരാന്ന്? വന്നാളല്ലേ പറയേണ്ടത് ആരാണെന്ന്. ഹനുമാൻ ചിരിച്ചു, ഞങ്ങളുടെ ദേശത്ത് ഞങ്ങളുടെ നാട്ടിൽ അപരിചിതന്മാരായി വന്നിട്ട് ഞങ്ങളെ ആരെന്ന് ചോദിച്ചാൽ അതിനെ ഞങ്ങൾ വിഡ്ഢികളെന്ന് പറയും. ആരെയാ വിഡ്ഢി എന്ന് വിളിച്ചത്? ലക്ഷ്മണനെ. ലക്ഷ്മണൻ അങ്ങോട്ട് ദേഷ്യം വന്നു. ശ്രീരാമചന്ദ്രമൂർത്തി ചിരിച്ചൊണ്ടേ പറഞ്ഞു, അതുപോലെ തന്നെ ബ്രാഹ്മണ, അങ്ങ് ബ്രാഹ്മണന്റെ രൂപം സ്വീകരിച്ചിരുന്നാലും അങ്ങയുടെ വാക്കുകൾ മഹാ അർത്ഥമുള്ളതാണ്. അത് മാത്രമല്ല, ആ കഴുത്തിൽ ഇരിക്കുന്ന മാല അങ്ങ് ഏതോ രാജവംശത്തിൽപ്പെട്ടതാണ് എന്ന് പറയും. അത് കേട്ട നിമിഷം ഹനുമാന്റെ കണ്ണു നിറഞ്ഞു, രോമാഞ്ചമുണ്ടായി, ശരീരം അങ്ങ് നടുങ്ങാൻ തുടങ്ങി. ലൈഫിൽ ഇന്നാണ് ഫസ്റ്റ് ടൈമായിട്ട് ആരോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മാലയെ തിരിച്ചറിഞ്ഞു. ഉടനെ ഹനുമാൻ തൻ്റെ രൂപം പർവ്വതം പോലെ വളർന്ന് യഥാർത്ഥ രൂപം എടുത്ത് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ പാദത്തിൽ സാഷ്ടാംഗം വീണ് ഉരുണ്ട് ആ പാദം എടുത്ത് തൻ്റെ ശിരസിൽ വെച്ച്, പ്രഭോ, ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്, ജന്മജന്മാന്തരം അങ്ങയെ സേവിക്കാൻ വേണ്ടി ജീവിതം അടിയറ വെച്ച ആളാണ് ഞാൻ ഹനുമാൻ എന്ന് പറഞ്ഞ് രാമലക്ഷ്മണന്മാരെ സന്തോഷത്തോടുകൂടെ തോളിൽ തൂക്കിക്കൊണ്ട് കിഷ്കിന്ധയിലോട്ട് പോയി. അപ്പോ ഹനുമാന്റെ ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ സ്തുതിയുണ്ടായിരുന്നു, നിന്ദയുണ്ടായിരുന്നു, സ്വീകരണമുണ്ടായിരുന്നു, തിരസ്കാരം, ഇത് ഒന്നും തന്നെ ഹനുമാനെ ബാധിച്ചിട്ടില്ല. ഹനുമാന്റെ ഒരേ ഒരു സമ്പത്ത് അല്ലെങ്കിൽ ഒരേ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഏതാ? ശ്രീരാമചന്ദ്രമൂർത്തിയെ സേവിക്കുക എന്നുള്ളതാണ്. വേറെ ഒന്നും അദ്ദേഹത്തിന് വിഷയമല്ല. അതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്, ക്രമേണ ഒരു ഭക്തൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഉയരണം. ബാക്കി സുഖദുഃഖം, ലാഭനഷ്ടം, ജയം പരാജയം, ഇത് രണ്ടും വേനൽക്കാലവും മഴക്കാലവും വരുന്നത് പോലെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. സുഖം മാത്രം അനുഭവിക്കുന്ന ഒരു മനുഷ്യരും ഈ ലോകത്തിലില്ല, ദുഃഖം മാത്രം അനുഭവിക്കുന്നവരും ഇല്ല. സുഖമും കുറച്ചു കാലമുണ്ടാകും, ദുഃഖമും കുറച്ചു കാലം, രണ്ടും വരും പോകും. പക്ഷേ ശാശ്വതമായ ബന്ധം എന്ന് പറയുന്നത് എനിക്ക് ഈശ്വരനോടുള്ള ബന്ധമാണ് ശാശ്വതം. അതാണ് ഹനുമാന്റെ ലൈഫിലിരുന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ ഹരേ.